Red salute comrade! ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ.
Vinayakanയൊക്കെ ഇത്രയും ബോധത്തോടെ കാണാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഈ നാവിൽ നിന്ന് വി എസ് അച്യുതാനന്ദന് ഈ പറയുന്ന മുദ്രാവാക്യം കേൾക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അഭിവാദ്യം കേൾക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് കുറച്ച് വർഷത്തേക്ക് പിറകിലേക്ക് പോകാനാണ് തോന്നിയെന്ന് പറയുന്നത്. അതായത് മറ്റൊരു നേതാവ് ഉമ്മൻ‌ചാണ്ടി മരണപ്പെടുന്ന സമയത്ത് ഇയാളെ നാവിൽ നിന്ന് വന്ന നികൃഷ്ടമായിട്ടുള്ള വാക്കുകൾ, അതായത് ഉമ്മൻ‌ചാണ്ടി ചത്തു, എൻ്റെ അപ്പൻ ചത്തു, നിങ്ങളുടെ അപ്പന്മാർ അല്ലെങ്കിൽ അച്ഛന്മാർ ചത്തു, അതിന് മൂന്ന് ദിവസത്തെ ദുഃഖാചരണത്തിന്റെ ആവശ്യം എന്തെന്ന് ചോദിച്ച് അന്ന് അത്രയും വൃത്തികേട് പറഞ്ഞ മനുഷ്യൻ ഇന്ന് ഒരുപാട് ബോധത്തോടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇയാൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും, ഓരോ രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് വിയോജിപ്പുണ്ടാവാം, എന്ത് തന്നെ ആവാം. പക്ഷേ ഏറ്റവും ജനസമ്മതനായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ അല്ലെന്നുണ്ടെങ്കിൽ പൊതുപ്രവർത്തകർ മരണമടയുന്ന സമയത്ത്, മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവായാലും മരണമടയുന്ന സമയത്ത് അവരോടൊരിക്കലും അനാദരവ് കാണിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഈ പറയുന്ന മൂല്യത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അവിടെ പോലും വൃത്തികേട് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അയാളുടെ സംസ്കാരം എന്താണെന്ന് കൃത്യമായിട്ട് എത്രത്തോളം അധപ്പതിച്ചതാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ നാവിൽ നിന്ന് വീഴുന്ന മുദ്രാവാക്യം വി എസിന് വേണ്ടി വന്നല്ലോ, ഉമ്മൻ‌ചാണ്ടി മരിക്കുന്ന അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ ചേർത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. അതായത്, അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹം എന്ന് സമുദായങ്ങൾ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണ് വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന സമരവീര്യം ജനങ്ങൾ ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വം അറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾ കാത്തിരിക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് വിടവാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ഒരു മാധ്യമപ്രവർത്തകന്റെ വരികളാണ്, വാചകങ്ങളാണ്, ഒന്ന് ആലോചിക്കണം. ഇത് കേൾക്കുന്ന ഏതൊരു മനുഷ്യനും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്. പുതുപ്പള്ളിയുടെ സ്വന്തം അല്ലെങ്കിൽ കേരളത്തിന്റെ സ്വന്തം എന്ന് പറയുന്നതിലപ്പുറത്തേക്ക് ഞാൻ പുതുപ്പള്ളിയുടെ സ്വന്തം എന്ന് പറയുമ്പോഴത്തേക്കാണ് കുഞ്ഞുഞ്ഞിനെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞത്, ഉമ്മൻചാണ്ടിയെ കുറിച്ചാണ് ഈ വാചകം എന്ന് പറഞ്ഞത്. അതിനുശേഷം ഇന്ന് രാവിലെ വന്നിട്ട് കുറേയധികം വീരവാദമൊക്കെ പറഞ്ഞ് ഞാൻ അതല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന കാര്യമാണ് അയാൾ ആരെയാണ് പറഞ്ഞതെന്നുള്ള കാര്യം. അപ്പൊ ഇതിന് മറുപടിയായിട്ട് ചാണ്ടി ഉമ്മൻ കുറിച്ച ചില വാക്കുകളുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് vinayakan തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എൻ്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ arunkumar എൻ്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തൻ്റെ നിലപാട് വ്യക്തമാക്കുവാൻ ഉള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിന് ഉണ്ട് എന്നതാണ് ഇന്നും എൻ്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ച് കൊള്ളട്ടെ. ഇതാണ് തിരിച്ച് ചാണ്ടി ഉമ്മന്റെ മറുപടി എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന നല്ല അച്ഛന് പിറന്ന ആ ഒരു ഗുണം കാണിക്കുക തന്നെ ചെയ്യുമല്ലോ, അതിൻ്റെയാണ് ആ വാക്കുകൾ എന്ന് പറയുന്നത്. മറ്റൊരു വ്യക്തി ഇതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് പുതുപ്പള്ളി പള്ളി തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാർ കണ്ടുവരുന്ന ഒരു പള്ളിയാണതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഉമ്മൻ‌ചാണ്ടി മാമോദീസ മുങ്ങിയ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളിയിൽ അവിടേക്ക് വരുന്ന ആൾക്കാരെല്ലാവരും ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിലേക്ക് കാണാൻ വേണ്ടി വരികയും അവിടെ മെഴുകുതിരി കത്തിക്കുകയും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നിത്യവും അവിടെ ആൾക്കാർ പള്ളിയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ നിത്യ സന്ദർശകരുണ്ടാവും, സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിനെ കാണാൻ അവിടെ വരും. ഇത് ഈ തലയിൽ മൂളയുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ വ്യക്തിക്ക് ആരാണ് പി എച്ച് ഡി കൊടുത്തതെന്ന് പോലും എനിക്ക് സംശയം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം പള്ളിയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ പ്രതിദാനം ചെയ്യുന്നത് മെഴുകുതിരികളാണ്. ഏതൊരു ഇപ്പം വെട്ടുകാട് പള്ളി അല്ലെങ്കിൽ എത്രയോ പള്ളികളുണ്ട്. ഇവിടെ നമ്മൾ ഓരോ ജാതി മതത്തിൽപ്പെട്ട ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല, ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർ എത്രയോ ആൾക്കാർ അവിടെ വന്ന് ഈ പറയുന്ന മെഴുകുതിരി കൂടുകൾ അല്ലെങ്കിൽ അവിടെ കത്തിക്കുന്നത് കാണാറുണ്ട്. അപ്പം അത് പള്ളിയുടെ ഭാഗമായിട്ട് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മറ്റുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെ ഇപ്പം ഈ ശ്രീ ഉമ്മൻ‌ചാണ്ടി ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായിട്ടുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പിറന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പള്ളിയിൽ തന്നെ ആയിരിക്കും കബറടക്കം ചെയ്യുക എന്ന് പറയുന്നത്. അവിടേക്ക് വരുന്ന ആൾക്കാർ അവിടെ ഈ പറയുന്ന കണക്ക് മെഴുകുതിരി കത്തിക്കുന്നത് അതിൻ്റെതായിട്ടുള്ള ഭാഗമാണ്. വി എസ് അച്യുതാനന്ദനാണെന്നുണ്ടെങ്കിൽ അവിടെ യുക്തിവാദിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരൊന്നും ദൈവ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടൊരു കാര്യമില്ല. ഇവർക്ക് ഇവിടെ വരുന്നതെന്ന് പറയുന്നത് പുഷ്പാർച്ചന നടത്തുക എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ച് അരുൺകുമാറിന് അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കൃത്യമായിട്ട് ഇവരുടെയും പറയുന്ന വർഷം തികയുന്ന സമയമാവുന്ന സമയത്ത് അവിടെ പുഷ്പാർച്ചന നടത്താറുള്ളത് നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വന്നിട്ട്. അപ്പം അത് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളാണ്, ചിട്ടവട്ടങ്ങളാണ്. അതിനെയൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് മെഴുകുതിരി കത്തുന്നു അല്ലെങ്കിൽ ഈ പറയുന്ന പുണ്യാളൻ ഉയർന്നെഴുന്നേൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്രയും തരം താന്ന വില കുറഞ്ഞ ഡയലോഗുകൾ ഇറക്കാനായിട്ട് തലയിൽ ആൾതാമസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലുള്ള ആൾക്കാരൊക്കെ എങ്ങനെ മാധ്യമപ്രവർത്തകനായി മാറുന്നു, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ആരാണ് ഡോക്ടറേറ്റ് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടാത്ത ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചൊരു കാര്യമാണ്. അതായത് ഡോ ഈ പറയുന്ന സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇന്നിവിടെ ജീവനോടെ ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇതിനുള്ള മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മറ്റേത് ഈ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏത് സാഹിത്യകാരനും ഇതിനുള്ള മറുപടി കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മിണ്ടാതിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അവരവർക്ക് അവരവരുടെ കാര്യം മാത്രമായിരിക്കും. അതിലപ്പുറത്തേക്ക് എല്ലാ കാര്യങ്ങളിലേക്കും ഇടപെടുന്ന ആൾക്കാർ തുലവും കുറവായിരിക്കും. പക്ഷെ ഉറപ്പായിട്ടും ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തനവുമായിട്ട് വരും ബന്ധപ്പെട്ട് വായിൽ നിന്നുള്ള വൃത്തികേട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മാധ്യമ ധർമ്മം ചെയ്യാതിരിക്കുന്ന സമയത്ത്, പത്രധർമ്മം ചെയ്യാതിരിക്കുന്ന സമയത്ത് സുകുമാർ അഴീക്കോട് എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് അതിനെ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് വിമർശനം ഒരാളുടെ മുഖവും നോക്കാതെ വ്യക്തിബന്ധവും നോക്കാതെ പറഞ്ഞിരുന്ന അത്രയും തൻ്റെ ഇടമുണ്ടായിരുന്ന ഒരു വിമർശകനാണ്, ഒരു നിരൂപകനാണ്, ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ ഇന്നും ഈ കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർ ഒരിക്കലും ഇവിടെ ഉണ്ടാവില്ല. ഇതുപോലുള്ള ആൾക്കാർക്ക് കൈയടിക്കാനായിട്ട് കുറെ ആൾക്കാർ ഉണ്ടാവുകയും ചെയ്യില്ല. കാരണം മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകൻ യഥാർത്ഥത്തിൽ ആരായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായിരിക്കണം. ജനങ്ങൾക്ക് സത്യത്തിൻ്റെതായിട്ടുള്ള വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നവൻ ആരാണോ അവനാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ ഒരു മാധ്യമ പ്രവർത്തനം ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് കൂടുതലായിട്ടുള്ള കൂറോ അല്ലെങ്കിൽ ആഭിമുഖ്യമോ പാടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അങ്ങനെയൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്ന സമയത്ത് അവിടെ ഒരു സപ്പോർട്ടിങ് റോളായിട്ട് മാറും ഇവരുടെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ journalist അല്ലെങ്കിൽ യഥാർത്ഥ മാധ്യമ പ്രവർത്തനം ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പറയുന്ന കാലാളായിട്ട് പ്രവർത്തിക്കാൻ ഇടയാകില്ല. നല്ലൊരു മാധ്യമ പ്രവർത്തനോ പ്രവർത്തകയാകും. ഇപ്പം arunkumar ഇന്റെ ഡോക്ടറേറ്റിനെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, അതിന് നമ്മളൊന്നും അർഹതപ്പെട്ട ആൾക്കാരുമല്ല. പക്ഷെ സംസാരിക്കുന്ന നാവ് ഒരു മാധ്യമ പ്രവർത്തകൻ്റേതല്ലെന്ന് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വി എസ് അച്യുതാനന്ദന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള റോളുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഇത്രയും കൊണ്ട് എത്തിച്ചതിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ്, പക്കാ കമ്മ്യൂണിസ്റ്റ് നേതാവ്, അതിൽ നിന്ന് ഒരിക്കൽ പോലും ഒരു തവണ പോലും തനിക്ക് അത്തരത്തിലുള്ളൊരു സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ താഴേക്ക് ഇടുന്നു എന്ന് കാണുന്ന സമയത്ത് പോലും പാർട്ടിക്ക് വേണ്ടി മാത്രം എന്തും തയ്യാറായി ചെയ്യാൻ തയ്യാറായി നിന്ന ഒരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിനെ ഏറ്റവും നല്ല രീതിക്ക് കണക്കാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ എന്നുള്ളത്. കാരണം ഒരു പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ യഥാർത്ഥ റോളെന്ന് പറയുന്നത്. മുഖ്യമന്ത്രി ആയിരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ആരാണ് പ്രതിപക്ഷ നേതാവ്, അവരാണ് അവർക്കാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നല്ലതോ ചീത്തയോ എന്നുള്ള രീതിക്ക് ഇടപെടലുകളിലൂടെ നല്ലത് കൊണ്ടുവരാൻ കഴിയുക എന്ന് പറയുന്നത്. അപ്പം അന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രീതികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു പ്രതിപക്ഷ നേതാവ്, അതിനപ്പുറത്തേക്ക് ഉമ്മൻ‌ചാണ്ടി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു മുഖ്യനെന്ന് പറയാൻ പറ്റും. കാരണം ഏതൊരു ജനത്തിനും ഏതൊരു സമയത്തും കയറി ചെന്ന് അദ്ദേഹത്തിനോട് പ്രശ്നങ്ങൾ പറയാൻ പറ്റുന്ന, പരിഹരിക്കാൻ പറ്റുന്ന അത്രയും സമുന്നതനായിട്ടുള്ള നേതാവ് തന്നെയായിരുന്നു ഈ പറയുന്ന ഉമ്മൻ‌ചാണ്ടി എന്ന് പറയുന്നത്. അപ്പം ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനെയും വേറിട്ട് നിർത്താൻ കഴിയില്ല. ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു ഇവരെന്ന് പറയുന്നത്. അവരെ ആ രീതിക്ക് അടയാളപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് ഒരാളെ ഉയർത്തുക, ഒരാളെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഒരു മനുഷ്യന്റെ ഈ പറഞ്ഞ നിലവാരം നമുക്ക് കണ്ടെത്താൻ കഴിയുക എന്ന് പറയുന്നത്.